Ahava Garden.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു 6 ഡിഫറെൻറ്റ് പ്ലാന്റിന്റെ ഒരു കോംബോയാട്ടോ ഇന്ന് അഹവ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ക്രിപ്റ്റാന്തസ്, നമ്മുടെ Earth star എന്നെല്ലാം പറയപ്പെടുന്ന ക്രിപ്റ്റാന്തസിന്റെ 3 വെറൈറ്റികളും ഒരു കലാത്തിയയും ഒരു ഡ്രാഗൺ ഫ്രൂട്ടും ഒരു കനേഡിയൻ കൊന്നയുമാണ് ഇന്നത്തെ ഓഫറിൽ നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് നമ്മുടെ ഒരു ക്രിപ്റ്റാന്തസ്. നല്ല ഡാർക്ക് റെഡിൽ നല്ല സ്ട്രൈപ്സ് വരുന്നതാണ് ഈ ഒരു വെറൈറ്റി. പിന്നെ നമ്മുടെ ചിക്കുവിന്റെ കളർ ഒരെണ്ണം, പിന്നെ ഗ്രീൻ ആൻഡ് മെറൂൺ കോംബോ വരുന്ന ഒരെണ്ണം. ഈ 3 പ്ലാന്റുകളായിരിക്കും ക്രിപ്റ്റാന്തസിന്റെ വെറൈറ്റികളിൽ വരുന്നത്. ഇതുപോലത്തെ സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരിക. ഞാൻ ഈ ചിക്കുവിന്റെ കളർ കാണിച്ച് ബഞ്ചസായിട്ട് നിൽക്കുന്നത് കാണിച്ച് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബഞ്ചാകുമ്പോൾ എത്ര ഭംഗി അത് കാണാൻ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാണ് നമ്മുടെ കലാത്തിയുടെ ഒരു വെറൈറ്റി വരുന്നത്. ഇതും ഗ്രീനും മെറൂണും, ഒരു ഗ്രീൻ മെറൂൺ കോംബോ ആട്ടോ ഇന്നത്തെ മെയിനായിട്ട് നമ്മുടെ ഒരു കോംബോ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കനേഡിയൻ കൊന്ന. എല്ലാവർക്കും ഇപ്പോൾ ഭയങ്കരമായിട്ട് ക്രേസിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലാന്റാണ് കനേഡിയൻ കൊന്ന. അതായത് നമ്മുടെ മിന്നാമിനുങ്ങിന്റെ കളറാണ് അതിന്റെ ഇലയ്ക്ക്, വേറെ ഒരു കളർ വേണ്ടതില്ല. പിന്നെ വൈറ്റ് ചെറിയൊരു പൂക്കളും ഉണ്ടാവും. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു സ്റ്റെമ്മും കൂടെയും കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഇപ്രാവശ്യം കോംബോ കൊണ്ട്. വളരെ എളുപ്പമാണ് ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് വീട്ടിൽ നടാനും പരിപാലിക്കാനൊക്കെ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതാണ് ഡ്രാഗൺ ഫ്രൂട്ട്, അത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങൾക്ക് തരുന്ന കോംബോ. ഇനി നമ്മുടെ ക്രിപ്റ്റാന്തസ് നല്ലൊരു പോട്ടിലൊക്കെ വളർത്തുന്ന എത്ര ഭംഗിയാണ് നിങ്ങൾ നോക്കി. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇട്ടോ കേട്ടോ. ഇതിന്റെ കോംബോ റേറ്റ് വരുന്നത് 299 രൂപ മാത്രമാട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്, എക്സ്ട്രാ CC ഒന്നുമില്ല. വെറും 299 രൂപയ്ക്ക് ഈ 6 പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരും. ഒരുപാട് പീസസ് ഇല്ല, കുറച്ച് നമ്പേഴ്സ് ഓഫ് കോംബോസേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Have a nice day.